അത് പെണ്ണും പടക്കോയിന്ന് മാണ്ടില്ലേന്. ഓലക്ക ഹൈ ഓലക്കന്റെ മൂട് വല്ലാത്തൊരു കാലം തന്നെ ഇട്ടത്. യൂട്യൂബിൽ നോക്കിയാണ്ട് അതും ഇതും ഭാരി തേച്ചാണ്ട് ആകെ മാനം കെട്ടു മനുഷ്യൻ. ഓളോ മുഖമൊക്കെ ആകെ നസി കുസിയാക്കി ആകെ ആരോടൊപ്പം അതൊക്കെ ഇവിടെ പറയാ. വല്ലാത്തൊരു ഇടങ്ങാറായി പോയി. ആകെ ദുനിയാവ് മുഴുവൻ നടന്ന് ചൊറുക്ക് നോക്കി കെട്ടിയൊരു പെണ്ണ്. എന്നിട്ട് ആ കോലം കാട്ടി ഇപ്പൊ ഉറക്കത്ത് നെട്ടി നീച്ചാ ഞാൻ ആ മോറുണ്ട് കണ്ട്. വല്ലാത്തൊരു കാലായി പോയി. യൂട്യൂബിൽ ഈ കണ്ട മനുഷ്യന്മാര് മുഴുവൻ ഭാര്യ തേക്ക് പുട്ടിയിടണം പെയിന്റ് അടിച്ചണം കണ്ട് കണ്ട് അതൊക്കെ പട തേച്ച് കണ്ട് ഐ അതൊക്കെ ആലോചിച്ചാൻ പറ്റി വല്ലാത്തൊരു കഥ. ഐ. പടച്ച തമ്പുരാനെ, കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഞാൻ അങ്ങാടിയിലും കൂടി നിൽക്കാതെ മണ്ടീന സമയം അന്നൊക്കെ മൂർക്കാൻ പാമ്പ് ഞാൻ കണ്ട മണ്ടേനു. ഇപ്പൊ ഓളെ പേടിച്ചിട്ട് ഞാൻ ഈ മലയിൽ വന്ന് തിരക്കണ്ട കോല. എന്താ എത്ര പറഞ്ഞിട്ടെന്താ, പെയിന്റ് തേക്കണ മാതിരി ഭാര്യ തേച്ച് കണ്ട് മുഖമൊക്കെ അങ്ങനെ പറഞ്ഞ പൊള്ളിയ മാതിരി അയക്കണ്. വല്ല ഡോക്ടർമാർ പറഞ്ഞിട്ട് തേക്കണ വല്ല ഏതെങ്കിലും പെണ്ണുങ്ങൾ യൂട്യൂബേഴ്സ് കുറച്ച് സബ്സ്ക്രൈബും മറ്റേ ഉള്ളൂല് ഓല് പറഞ്ഞ കേട്ടുകൊണ്ട് എന്താണ് ഈ മനുഷ്യന്മാർക്ക് എന്നാതൊക്കെ ബോധം വെക്കറിയില്ല. ഇതാരോടാ പറയാ, എന്ത് പറഞ്ഞ കാര്യം?
കൊടിയേ ഞാനിന്നും പുഴയരികിൽ ചെന്നപ്പോൾ മലർ വിരിയും മുണ്ടുള്ളൊരു പെണ്ണിനെ കണ്ട് പെണ്ണിനെ കണ്ട് പറഞ്ഞപ്പോഴാണ് ചെറുക്ക ഇജിന്നെ കുറച്ച് നല്ല നടത്തിച്ചിരിക്കണത് കുതിരെ. എന്റെ പെണ്ണ് കാണാൻ വേണ്ടിട്ടേ ഞാൻ എന്നെ കൊണ്ടേറ്റ് എത്രങ്ങാനും സ്ഥലത്താണ് ഇതിന്നെ കൊണ്ടേക്കണത്. ചെല്ലുമ്പോ പറയും ഓള് അത്ര അങ്ങോട്ട് ചോർക്കില്ല കേട്ടോ, അല്ലെങ്കിൽ പറയും ഇവിടെ ഒരു കാക്കാപ്പുള്ളി ഉണ്ട്, അല്ലെങ്കിൽ പറയും ഓള് കാലോണ്ടിന്റെ കണ്ടപ്പോ ബരച്ചീല. എന്നിട്ട് പണ്ടാറം ഒപ്പിച്ചുണ്ടാക്കിച്ച് ചെറു ചെറുക്കുള്ളൊരു പെണ്ണിനെ കണ്ടു കണ്ടിച്ചേ പെണ്ണെട്ടി അതിന് മുടുക്കണ. എനിക്ക് കുറെ നടന്നെങ്കിലും പക്ഷേ ഇജ്ജത് പുടിച്ചു. മാരിബിക്ക് ബാങ്ക് കൊടുക്കാനായിക്കണ കുതിരെ പോയിക്കാണ്ടോ നീച്ചു പോവാൻ അല്ല പിന്നെ ഈ ചെന്താ ഇവിടെ കുത്തിർക്കണത് പോത്തെ ഞാൻ പെരി പോയി പെരി പോണ ആളല്ലേ.
കാക്ക. വേറെ ഈ പോണ വർത്താനം പറയാക്കുന്നല്ലേ നിങ്ങൾ മനുഷ്യനെ കളിയാക്കണേ. നിങ്ങൾ നാല് നടത്തുന്ന നടത്തിച്ച് എഴുതിക്കാണ്ട് ആ കാലത്ത് അങ്ങനെ തന്നെയല്ലേ കാട്ടുക. പെണ്ണ് കെട്ടുന്ന നേരത്തെ എല്ലാവർക്കും ലോകസുന്ദരിനെ കിട്ടണം തന്നെ കാര്യം വിചാരം ഉണ്ടാകുക. എന്നിട്ട് അതിനിങ്ങനെ മനുഷ്യനെ കളിയാക്കാതെ ഇതെന്ത് സ്വഭാവം? അല്ലെങ്കിൽ തന്നെ തലക്ക് പിരാന്ത് പിടിച്ചു തിരിക്കാണ്.
എനിക്കിപ്പോ പിരാന്ത് പിടിച്ചാൽ നല്ല ചൊറുക്കുള്ള പെണ്ണ് വിചാരിച്ച മാതിരി ചൊറുക്കുള്ള പെണ്ണിനെ കിട്ടില്ലേ?
വർത്താനം പറയാക്കുന്നല്ലേ.
അന്റെ
ഓളും കണ്ട പിന്നെ കോസ്മെറ്റിക്സ് എന്തൊക്കെ യൂട്യൂബിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് കിട്ടണൊക്കെ ഓൺലൈനായിട്ട് വരുത്തുക.
കോയാക്കാനെ മോഷ്ടിക്കോ? കോയാക്ക മോഷ്ടിക്കോ?
കോയാക്കാനെ മോഷ്ടിക്കല്ല, കോസ്മെറ്റിക്സ് എന്ന് പറയണേ. ഇത് മുഖത്തും ചുണ്ടുമ്മിയും അവിടെ ഇവിടെ ഒക്കെ തേക്ക് ഓരോ സാധനം വാങ്ങിയാണ്ട്.
പുടുത്തം കിട്ടി, പുടുത്തം കിട്ടി, പുടുത്തം കിട്ടി. ചൂണ്ടൊക്കെ ചോപ്പിച്ച സാധനല്ലേ?
അതന്നെ. അതുകൊണ്ട് മാനം കെട്ടിക്കണ്. ഇപ്പൊ നിങ്ങള് ഇന്റെ പെണ്ണുങ്ങളൊന്ന് കണ്ടോക്കാണി, ആകെ കോലം കെട്ടില്ലേ, ആകെ മോറൊക്കെ ആകെ പൊള്ളി.
അങ്ങനെ തന്നെ കാരം.
വയസ്സായതുകൊണ്ടല്ലേ ഇത് ഭാര്യ തേച്ചിട്ട് പൊള്ളിക്കാണേ. ഇത് ഉള്ളിക്ക്
ഓളും തേച്ചാ, ഓളും തേച്ചാ.
തേക്കണ്ടെന്ന് പറഞ്ഞ ആരെങ്കിലും കേക്കോപ്പത്? ഇതെത്ത് നിങ്ങൾ ഈ പറയണ വല്ലാത്തൊരു കാലാത്.
എടാ പോത്തെ, എന്തോ ഒരു ചൊറുക്കില്ല പെണ്ണായിരുന്നു.
എന്താ കാട്ടണേ?
എന്തോ ഓൾക്ക്. അപ്പൊ പൊട്ട എന്റെ കയ്യിനില്ല ഒറ്റ ഒന്നും കൊടുത്തുകൂടായിരുന്നോ?
വല്ലാത്തൊരു
നല്ല ചൊറുക്കില്ല പെണ്ണിനെ കൊണ്ടുപോയി കണ്ടിപ്പോ.
എങ്ങനെ പെണ്ണുങ്ങളെ തല്ലിയേ? പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ ഇപ്പൊ തല്ലാൻ പറ്റി. നിങ്ങൾ ഈ പറയണേ വല്ല ഇങ്ങനെയാണ് ഈ പെണ്ണും പടക്കോയൊന്നും മാണ്ടില്ലേനൂന്ന്.
അപ്പൊ ഇജ്ജ് വാങ്ങി കൊടുത്തിട്ടല്ലേ കുതിര, ഇജ്ജ് വാങ്ങി കൊടുത്തിട്ടല്ലേ?
ഞമ്മളെന്തിനാ വാങ്ങണ? ഒരു രണ്ട് കുച്ചു നക്കിയാണ്ട് ഞാൻ വാങ്ങാന്നിട്ട് പിന്നെ പെരന്റെ മേത്തേക്ക് കൊടുന്നു കൊടുക്കല്ലേ.
ആ ഓൺലൈനില് ഇപ്പൊ അതെല്ലാവർക്കും അത് മതി.
ആ എന്നിട്ട് ഓല് അമ്മ പൈസ അപ്പോൾ ഇപ്പോൾ 1000 200 എടുത്തുകാണ്ട് അത് വല്ല ഞമ്മളില്ലാത്ത നേരത്തേക്ക് ഓൺലൈനിലും കൊടുന്നു കൊടുക്കും. എന്നിട്ട് നമ്മൾ കാണൂല. നമ്മൾ വല്ല പരിപാടിക്കും പോകുമ്പോഴേക്കാരം ഇവര് പുറത്തിറങ്ങുമ്പോ നമ്മളെന്നെ അന്തം വിടുക. ഇത് നമ്മളെ പെണ്ണുങ്ങൾ തന്നെയാണ് ആവുമായിരുന്നു.
<laughs>
കോലം ഭാര്യ തേച്ച് ആകെ ആകെ ഏതായാലും ഇനി പറയാതൊക്കെ നല്ല ആകെ മാനം കെട്ട്.
ആ
എന്തൊക്കെ കാട്ടാ പെണ്ണുങ്ങളൊക്കെ എങ്ങനെ മുഖത്തേക്കൊക്കെ മനുഷ്യൻ ബേജാറാകില്ല, ബോധം കെടും.
പെണ്ണുങ്ങളെ കാണാൻ വെച്ച ബേജാറാവും.
കാരണം ആ കോലം ചൊറുക്കുള്ള ഒരു പെണ്ണല്ലേ, നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾ തന്നെ പറഞ്ഞിട്ടില്ലേനോ?
അത് ശരിയാ. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, എന്റെ അനക്ക് ഒത്ത പെണ്ണല്ല.
എന്താ അന്നേ ഞങ്ങൾ പിരാഗിക്കും, ചൊറപ്പാണ്.
ഇനിയിപ്പൊ ഇന്റെ പിരാക്കൊണ്ടപ്പോ അങ്ങനെ ആയി പറഞ്ഞോണ്ട് അപ്പൊ ഓള് കാട്ടിക്കൂട്ടുന്ന പരിപാടിക്കൊന്നല്ല.
ആ ഇച്ചറിയാ അതന്നെയാണ്. നിങ്ങൾ പിരാഗി കാണ്ട് കാട്ടിയാനെ നിങ്ങളെ നടത്തിക്ക് നിങ്ങളെ പിരാക്കി തന്നെയാണത്, അല്ലാ ഒന്നുമല്ല.
ഇനി പിരാ ചങ്ങായിയെ, ഇപ്പത്തെ കുട്ടികളൊക്കെ എന്താ അറിയോ, ഡോക്ടറെ കാണണ്ട, നമുക്കേ യൂട്യൂബിൽ തന്നെ അടിച്ചു നോക്ക. യൂട്യൂബില്
ഇപ്പൊ തിന്നണെങ്കിൽ യൂട്യൂബില്, എന്തിന് യൂട്യൂബിലാ?
ആ തൂറണെങ്കിലും യൂട്യൂബില് ഓല് പറയണ മാതിരിയാണ് ഇപ്പൊ യൂട്യൂബിൽ നടക്കുന്നത്.
ആ ഓക്കെ, ആ ഇതന്നെ കുഴപ്പം.
ഇവിടെ കുറെ പഠിച്ച് വിദ്യാഭ്യാസം നടത്തിയ ആർക്ക് ഡോക്ടർമാരൊക്കെ പറയും നിങ്ങൾ പൊയ്ക്കോളി, ഞങ്ങൾ യൂട്യൂബിൽ പോയിക്കോളാം. തലവേദന അതുകൊണ്ട് തുടങ്ങിയിട്ട് ഓരോ യൂട്യൂബിലെ ഓരോ പൊട്ടന്മാര് വന്നു കാണ്ട് ഓരോ കാര്യം.
ഭർത്താനൊന്നും പറയാക്കന്നല്ല, ഒലക്കന്റെ മൂട് ആലോചിച്ചിട്ട് ചെയ്.
ഇത് പിരാന്താല്ലേ, പിരാന്തായിട്ട് കാര്യമൊന്നുമില്ല.
ഏയ്
ഓള് ചിലപ്പോ അങ്ങനെ പോയി. ഇനിയിപ്പോ അതിലൊന്നും ചെയ്യാം. ഇനി
എവിടേക്ക് പോയിട്ടൊന്നുമില്ല, പോയിക്കണേലും കുഴപ്പമില്ല, കാര്യം തന്നെയല്ലേ.
അല്ല, ഇനിയിപ്പോ എന്താ ഈ പ്ലാസ്റ്റിക് കൊണ്ട് എന്തൊക്കെ സർജറി ചെയ്യാന്നുണ്ടല്ലോ, ആ പ്ലാസ്റ്റിക് സർജറി ചെയ്താലോ
പ്ലാസ്റ്റിക് അല്ല ഫൈബർ സർജറി ഇനിയിപ്പോ നടത്തുന്നത്. ഇതിന് ഇവിടുന്ന് കായൊന്നും വേണ്ടേ? പ്ലാസ്റ്റിക് സർജറി പോയി നിങ്ങൾ പോയി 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 കാണാൻ ഇവിടുന്ന്.
ഓൺലൈനിൽ എടുത്താൻ പറയാ, ഓൺലൈനിൽ എടുത്തോ. അപ്പൊ പിന്നെ ചീത്താണ്ട് എന്താ കാട്ടിനാൻ കഴിച്ച്?
അല്ല അപ്പൊ നിങ്ങൾ ഫൈബർ സർജറി പറഞ്ഞാണ് ഞാൻ ഇപ്പൊ അല്ലെങ്കിൽ തന്നെ ഇവിടെ വല്യടങ്ങാറായി കുത്തരിക്കും. ആ നേരത്തെ ഞാൻ ഇവിടെ കുത്തരുന്നോട്ടെ നിങ്ങൾക്ക്.
ഇപ്പൊ ചുരുക്കി പറഞ്ഞാല് ഞാൻ മനതാ കുറ്റം. എന്റെ പെണ്ണുങ്ങൾ ആ മാടാത്ത സാധനങ്ങളൊക്കെ ഓൺലൈനിൽ മാറി തേച്ച് പെണ്ണുങ്ങൾ ഇനി വേറെ പെണ്ണിട്ടണ വേണമെങ്കിൽ കൂടി നോക്കാം.
അല്ല ഞാൻ പെണ്ണ് കെട്ടണമെങ്കിൽ ആ നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടുമല്ലോ.
അല്ലാതെ ഇപ്പൊ എന്താ ഇപ്പൊ അതേ നടക്കുള്ളൂ. വേറെ പെണ്ണുണ്ടിക്കോ, ഓളോട് പറഞ്ഞോണ്ടി വേറെ പെണ്ണ്.
അല്ല ആ നിങ്ങളെ ചിന്ത അപ്പൊ അതാണ്, ഇച്ചാരെ കമ്മീഷൻ വാങ്ങാനുള്ള പരിപാടിയാണ്. അതിന് തന്നെ കാര്യങ്ങൾ വന്നിക്ക.
ഏതായാലേ
അല്ലെങ്കിൽ നിങ്ങൾ എവിടുന്നേലും അറിഞ്ഞേക്കും ഓക്ക് സുഖമില്ലാന്നുള്ളത്.
ഇനി ഇതൊരു കാര്യം ചെയ്യും. ഇതിപ്പോ ഇതൊക്കെ ആയാലോ ഓളോട് പറയാ, യൂട്യൂബ് എടുക്കാൻ പറയാ. യൂട്യൂബ് എടുത്തിട്ട് ഓള് ആ ഇപ്പില്ല മോറുണ്ടല്ലോ, ആ മോറ് കാണിച്ചിട്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ദയവ് വിചാരിച്ച് ഞാൻ ഇപ്പം വാങ്ങാൻ മാതിരി ഓൺലൈനും മറ്റേതും ഒക്കെ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യല്ലേ. ഓളെ പഴയ പോട്ടം വെക്കുക, പുതിയ പോട്ടം വെക്കുക. എന്നിട്ട് കുറച്ച് ആളുകളൊക്കെ പഠിച്ചിട്ട് ഓളെ ഇങ്ങനായി, ഇങ്ങനെ ഇനി വേറെ ആളാവരുത് എന്ന് പറയാനുള്ള പരിപാടി എത്തട്ടെ
ആൾക്കാരെ നന്നാക്കിയിട്ട് ഇഞ്ച പെണ്ണുങ്ങളെ മുഖം നന്നാവോ?
ചങ്ങായി. അത് നിങ്ങൾ
എന്തിട്ടാണ് ഈ കാക്ക പറയണ?
എനിക്ക് പിരാന്തയിക്കണം.
ഞാനിവിടെ മര്യാദക്ക് കുത്തരിക്കതിന് വല്ലാത്തൊരു കഥ.
ഞാൻ മാരി ബിസ്ക്കറ്റ് ആണെങ്കിലും ഞാൻ പോവാ.
നാട്ടുകാരെ നന്നാക്കിയിട്ട് പെണ്ണുങ്ങളാണോ?
എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആർക്കും ഇങ്ങനെ പിരാന്താവും. ഇജ്ജ് പിരാന്ത് അനുഭവിച്ചോ.
ഞാൻ ഇവിടെ കുത്തർക്കണിച്ച് നിങ്ങൾ പോയിക്കാണ്, ഞാൻ ഇവിടെ കുത്തർന്നോളാം. ഒരു സ്വത്തായിട്ട് കുത്തർക്കാനയക്കാതെ.